ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം.
ദശമസ്കന്ധം തുടർന്ന് വായിക്കുന്നു. സാൽവ വധം. ഭഗവാന്റെ അത്ഭുതങ്ങളായ ദിവ്യലീലകൾ ഇനിയും പറയാം കേൾക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സാൽവ വധം പറയാൻ ആരംഭിക്കുന്നത്. ജരാസന്ധ ശിശുപാലാദികളുടെ വധത്തെ കേട്ടപ്പോൾ തന്നെ തീർച്ചപ്പെടുത്തിയതാണ് യാദവ വംശത്തെ ഒട്ടാകെ നശിപ്പിക്കാൻ അവരുടെ ബന്ധുവായ സാൽവൻ. അതിന് വേണ്ടത്ര ശക്തി തനിക്കില്ലെന്നും അയാൾക്കറിയാം. അതിനാൽ ശക്തി സമ്പാദനത്തിനു വേണ്ടി ശ്രീ പരമേശ്വരനെക്കുറിച്ച് കഠിനമായ തപസ്സു ചെയ്യാൻ തുടങ്ങി. അതികഠിനമായ തപോനിഷ്ഠ കൊണ്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കരുണാമയനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ദർശനം കൊടുത്തു. സ്തുതിച്ച് നമസ്കരിച്ച ശേഷം സാൽവൻ യാദവന്മാരെ കൊല്ലാൻ പറ്റിയ ഒരു ഉപകരണവും ശക്തിയും ആവശ്യപ്പെട്ടു. ഭഗവാൻ പെട്ടെന്ന് സങ്കല്പമാത്ര കൊണ്ടുണ്ടാക്കിയ സൗഭമെന്ന ഒരു വിമാനത്തെയും കുറേ മായാശക്തികളെയും അനുഗ്രഹിച്ചു കൊടുത്തു. എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും നിറച്ച് സുരക്ഷിതമായ പ്രസ്തുത വിമാനത്തിൽ കയറി സാൽവൻ അനവധി സൈന്യങ്ങളോടുകൂടി ദ്വാരകയിലേക്ക് യുദ്ധത്തിന് പുറപ്പെട്ടു. രാജസൂയം കഴിഞ്ഞ് ഭഗവാനും ദ്വാരകാവാസികളും മടങ്ങിയെത്തിക്കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. പ്രദ്യുമ്നനും കുറേ സൈന്യങ്ങളും മാത്രം അവിടെ കോട്ടയെ കാത്ത് രക്ഷിച്ചു വന്നിരുന്നു. സാൽവ സൈന്യം വന്ന് കോട്ടയെ വളഞ്ഞപ്പോൾ ഭഗവത് പുത്രൻ സൈന്യങ്ങളോടുകൂടി ചേർന്ന് എതിർത്ത് യുദ്ധം ചെയ്തു. അന്ന് മുഴുവൻ യുദ്ധം ചെയ്തു. പക്ഷേ വൈകുന്നേരമായപ്പോൾ പ്രദ്യുമ്നൻ സാൽവന്റെ ആയുധമേറ്റ് മോഹാലസ്യപ്പെട്ട് വീണു. ഉടനെ സൂതൻ തേര് പിന്തിരിച്ച് കോട്ടയ്ക്കുള്ളിലേക്ക് കൊണ്ടുപോന്നു. പ്രജ്ഞയുണർന്ന് കാര്യം മനസ്സിലായപ്പോൾ പ്രദ്യുമ്നൻ പശ്ചാത്തപിക്കുകയും സൂതനെ ആക്ഷേപിക്കുകയും ചെയ്തു. വീണ്ടും യുദ്ധഭൂമിയിലേക്ക് തന്നെ തേരോടിക്കാൻ ആജ്ഞാപിച്ചു. പക്ഷേ അപ്പോഴേക്ക് ഭഗവാനും മറ്റു പരിവാരങ്ങളുമെല്ലാം എത്തിക്കഴിഞ്ഞു. പിന്നെ ഭഗവാൻ തന്നെയാണ് സാൽവനോട് എതിർക്കുവാൻ പോയത്. ഭഗവാനും സാൽവനും കൂടി ഏറ്റുമുട്ടിയ കഠിനമായ ആ മഹായുദ്ധം കുറേ ദിവസങ്ങൾ തന്നെ നീണ്ടുനിന്നു. അതിലിടയ്ക്ക് പല മായാതന്ത്രങ്ങളും പ്രയോഗിച്ച് ഭഗവാനെ തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു സാൽവൻ. പക്ഷേ അവയൊന്നും വേണ്ടത്ര ഫലപ്രദമായില്ല. ഒരു ദിവസം ഭഗവാൻ പോലും മോഹിക്കത്തക്ക നിലയിൽ അത്ഭുതകരമായൊരു മായാപ്രയോഗം ചെയ്തു സാൽവൻ. യുദ്ധം നടന്നുകൊണ്ടിരിക്കെ പെട്ടെന്നൊരു ദൂതൻ വന്ന് ഭഗവാനെ സമീപിച്ചു. സാൽവൻ വസുദേവനെ പിടിച്ചുകൊണ്ടുപോയി എന്നറിയിച്ചു. ഭഗവാൻ പോലും അതിശയിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാൽവൻ പെട്ടെന്ന് യുദ്ധക്കളത്തിൽ പ്രത്യക്ഷപ്പെട്ടു. വസുദേവനെയും കെട്ടി വലിച്ചുകൊണ്ടാണ് സാൽവൻ വന്നിരിക്കുന്നത്. അനന്തരം ഭഗവാനോട് പറഞ്ഞു, നിന്റെ അച്ഛനായ വസുദേവനെ ഞാനിതാ നിന്റെ മുമ്പിൽ വെച്ച് കൊല്ലുന്നു, കഴിയുമെങ്കിൽ രക്ഷിച്ചോ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞതോടെ സാൽവൻ വസുദേവന്റെ കണ്ഠം വെട്ടി വീഴ്ത്തുകയും ചെയ്തു. കണ്ടുനിന്ന ഭഗവാൻ പെട്ടെന്ന് മോഹാലസ്യപ്പെട്ട് വീണു. അല്പസമയം കൊണ്ട് പ്രജ്ഞയുണർന്നെഴുന്നേൽക്കുകയും ചെയ്തു. അപ്പോഴാണ് അത് മുഴുവൻ സാൽവന്റെ മായാപ്രയോഗമായിരുന്നു എന്നറിഞ്ഞത്. പിന്നീട് അധികമൊന്നും താമസമുണ്ടായില്ല. തൃച്ചക്രം കൊണ്ട് സാൽവന്റെ കണ്ഠം മുറിച്ച് കൊന്നു. അത് കഴിഞ്ഞപ്പോൾ സാൽവന്റെ അനുയായികളായ ദന്തവക്ത്രൻ, വിദൂരഥൻ തുടങ്ങിയ പലരും ഭഗവാനോട് എതിർത്തു. അവരെ എല്ലാവരെയും കൊല്ലുകയും ചെയ്തു. അങ്ങനെ വമ്പിച്ചൊരു അസുര സൈന്യത്തിന്റെ എതിർപ്പും അവരുടെ വധവും കഴിഞ്ഞ് ഭഗവാൻ ചരിതാർത്ഥനായി. അവതാര പ്രയോജനം തന്നെ മിക്കവാറും ആയിക്കഴിഞ്ഞു എന്ന് ബോധിച്ചു. വലിയ യുദ്ധങ്ങളൊക്കെ അവസാനിച്ചു. ഭഗവാൻ ദ്വാരക രാജധാനിയിൽ വിശ്രമിച്ചുകൊണ്ട് കുറേ ദിവസം സുഖമായി താമസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൗരവന്മാരും പാണ്ഡവന്മാരും തമ്മിൽ നടക്കാൻ പോകുന്ന ഭാരത യുദ്ധത്തിന് ക്ഷണിക്കാൻ വേണ്ടി അർജുനനും ദുര്യോധനനും ദ്വാരകയിൽ എത്തിയത്. രണ്ടാളും കൂടി ഒരേ സമയത്ത് ക്ഷണിച്ചപ്പോൾ ഒരാൾക്ക് തൻ്റെ സൈന്യങ്ങളെ കൊടുക്കാമെന്നും ഒരാളുടെ കൂട്ടത്തിൽ താൻ തന്നെ വരാമെന്നും എന്നാൽ ആയുധമെടുക്കുകയോ യുദ്ധം ചെയ്യുകയോ ചെയ്യില്ലെന്നും ഭഗവാൻ പറഞ്ഞു. ദുര്യോധനൻ അവിടുത്തെ സൈന്യങ്ങളെ വരിച്ചു. അർജുനനാകട്ടെ ഭഗവാനെയും വരിച്ചു. ഭാരതയുദ്ധം. ഈ സന്ദർഭത്തിൽ ബലരാമനാണ് വിഷമത്തിലായത്. ആരുടെ പക്ഷത്തിലാണ് ചേരേണ്ടതെന്ന് സംശയമായി. രണ്ടാളുടെ പക്ഷത്തിൽ ചേരാനും ചില കാരണങ്ങളെക്കൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. പാണ്ഡവ പക്ഷത്തിൽ ചേർന്നാൽ തൻ്റെ പ്രിയ ശിഷ്യനായ ദുര്യോധനനോട് യുദ്ധം ചെയ്യേണ്ടി വരും. അതിനിഷ്ടമല്ല. എന്നാൽ കൗരവരെ സഹായിക്കാമെന്നാണെങ്കിൽ അപ്പോൾ പാണ്ഡവന്മാരോടും ഭഗവാനോടും യുദ്ധം ചെയ്യേണ്ടി വരും. അതും തൃപ്തിയുള്ള കാര്യമല്ല. ആകപ്പാടെ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. അവസാനം ഒരു യുക്തി തോന്നി. രാജ്യത്തുണ്ടായിരിക്കെ യുദ്ധത്തിന് ക്ഷണിച്ചാൽ പോവാതിരിക്കുന്നതും പോരായ്മ തന്നെ. അതിനാൽ തൽക്കാലം ഒരു തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടാമെന്ന് തീർച്ചപ്പെടുത്തി. തീർത്ഥത്തിലുള്ള ഭക്തി കൊണ്ടോ വിശ്വാസം കൊണ്ടോ അല്ല അപ്പോൾ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടത്. യുദ്ധത്തിൽ നിന്ന് ഒഴിവ് കഴിവ് കിട്ടാൻ വേണ്ടി മാത്രം. പല പുണ്യതീർത്ഥങ്ങളെയും പുണ്യാശ്രമങ്ങളെയും പുണ്യക്ഷേത്രങ്ങളെയും ചുറ്റി സഞ്ചരിച്ചു ബലരാമൻ. പല ദിക്കിലും നടന്നു ചുറ്റിക്കൊണ്ട് ഒരിക്കൽ നൈമിഷാരണ്യമെന്ന പുണ്യാശ്രമത്തിൽ എത്തിച്ചേർന്നു. അവിടെ അനവധി ഋഷികളുടെയും താപസന്മാരുടെയും മധ്യത്തിലിരുന്നു കൊണ്ട് വ്യാസശിഷ്യനായ ലോമഹർഷണൻ പുരാണ കഥാപ്രവചനം നടത്തുകയായിരുന്നു. ബലരാമനെ കണ്ടപ്പോൾ എല്ലാ താപസന്മാരും എഴുന്നേറ്റ് വന്ദിച്ചു. പക്ഷേ പൗരാണികനായ ലോമഹർഷണൻ എഴുന്നേൽക്കുകയോ വന്ദിക്കുകയോ ചെയ്തില്ല. അത് കണ്ട് ക്രുദ്ധനായ ബലരാമൻ ആ താപസന്മാരോട് ആലോചിക്കുക പോലും ചെയ്യാതെ പെട്ടെന്ന് അദ്ദേഹത്തെ കൊന്നു. അത് ശരിയായില്ലെന്ന് ശഠിച്ചു താപസന്മാർ.
അദ്ദേഹത്തിന് ബ്രഹ്മാസനം കൊടുത്തിട്ടുണ്ടെന്നും അതിനാൽ അദ്ദേഹത്തിന്റെ വധം കൊണ്ട് ബ്രഹ്മഹത്യയാണ് സംഭവിച്ചിരിക്കുന്നതെന്നും മുനിമാർ പറഞ്ഞു. നോക്കണേ പ്രമാദത്തിന്റെ ഫലം. തീർത്ഥാടനം കൊണ്ട് പുണ്യം നേടാൻ പുറപ്പെട്ട് അവസാനം ബ്രഹ്മഹത്യയാണ് കിട്ടിയത്. പല പ്രായശ്ചിത്തങ്ങളും ചെയ്താണ് പിന്നെ ബലരാമൻ ആ ബ്രഹ്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. പിന്നെയും പല തീർത്ഥങ്ങളുമാടി ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ഭാരതയുദ്ധം കഴിഞ്ഞുവെന്ന് പാന്തന്മാരിൽ നിന്നറിഞ്ഞപ്പോൾ നേരെ കുരുക്ഷേത്രത്തിലേക്ക് മടങ്ങി. പക്ഷേ അവിടെ വന്നപ്പോൾ എന്ത് കാണരുതെന്ന് കരുതിയാണോ ഇത്ര കാലം തീർത്ഥാടനം ചെയ്തത്, അത് തന്നെ ഭീമ ദുര്യോധന ഗദായുദ്ധത്തെ തന്നെയാണ് കാണേണ്ടി വന്നത്. യുദ്ധം നിർത്തി അവരെ ശാന്തന്മാരാക്കാൻ കുറെ ശ്രമിച്ചു നോക്കി, പക്ഷേ ഫലപ്പെട്ടില്ല. അപ്പോൾ ദ്വാരകയിലേക്ക് മടങ്ങി പോവുകയും ചെയ്തു. കുചേലോപാഖ്യാനം. പുണ്യമേറിയ കുചേലോപാഖ്യാനമാണ് പിന്നീട് രണ്ട് അധ്യായങ്ങളെ കൊണ്ട് കീർത്തിക്കുന്നത്. ദ്വാരകയ്ക്കടുത്ത് തന്നെ കുചേലൻ എന്നൊരു ദരിദ്ര ബ്രാഹ്മണൻ താമസിച്ചു വന്നിരുന്നു. അദ്ദേഹം ഗൃഹസ്ഥനായിരുന്നെങ്കിലും ഏറ്റവും ദരിദ്രനും ബ്രഹ്മനിഷ്ഠനുമായിരുന്നു. അതിനാൽ യാതൊരു ലോകവ്യാപാരങ്ങളിലും ശ്രദ്ധയുണ്ടായിരുന്നില്ല. ആ കാരണത്താൽ കുടുംബം ഏറ്റവും മുഴുത്ത ദാരിദ്ര്യത്തിൽ മുഴുകാനിടയായി. സാധുവായ ബ്രാഹ്മണ സ്ത്രീയും കുട്ടികളും അനാഥകളായി ഉഴലാൻ തുടങ്ങി. യാതൊരു ഗതിയുമില്ലാതെ ആ ഗൃഹിണി ഭിക്ഷ യാചിക്കാൻ പോലും മുതിർന്നു. യാചിക്കാൻ പോയാലും ദിവസേന ആരു കൊടുക്കും? അതിനാൽ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഭിക്ഷാവൃത്തി കൊണ്ടും ജീവിക്കാൻ വയ്യെന്ന നില വന്നു. അങ്ങനെ ആ കുടുംബം ഏറ്റവും അരിഷ്ടിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞുകൂടാൻ തുടങ്ങി. ഒരു ദിവസം പോലും തൻ്റെ കുട്ടികൾക്ക് മൃഷ്ടാന്നം കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ ആ പെറ്റമ്മ വിഷമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ആ ബ്രാഹ്മണ സ്ത്രീ തൻ്റെ ഭർത്താവിന് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവുമായുള്ള സബ്രഹ്മചാരിത്വ ബന്ധത്തെക്കുറിച്ച് ഓർമ്മിച്ചു. തങ്ങളുടെ അവശതാവസ്ഥയ്ക്ക് അത് വലിയ ഒരു അവലംബമായി തോന്നി. അതിനാൽ അന്ന് തന്നെ ഭർത്താവ് നിത്യകൃത്യങ്ങൾ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് കുചേലപത്നി പ്രസ്തുത ബന്ധത്തെ ഓർമ്മിപ്പിക്കുകയും ദ്വാരകയിൽ പോയി ഭഗവാനെ ഒന്ന് കണ്ടുവരാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. പത്നിയുടെ വാക്ക് കേട്ട കുചേലൻ അതുവരെ ആ സംഗതി ഓർമ്മയിൽ വരാത്തതിൽ അത്ഭുതപ്പെട്ടു. ഏതായാലും ഇപ്പോഴെങ്കിലും ഓർമ്മയുണ്ടായല്ലോ എന്ന് സമാധാനിച്ച് പിറ്റേന്ന് തന്നെ ദ്വാരകയ്ക്ക് പോവാൻ തീർച്ചപ്പെടുത്തി. അസഹ്യമായ തങ്ങളുടെ ദാരിദ്ര്യ ദുഃഖത്തിന്റെ നിവൃത്തിക്കായി കുറച്ച് ധനം കിട്ടാൻ വേണ്ടിയാണ് പത്നി തന്നോട് ഭഗവാനെ കണ്ടുവരാൻ പറഞ്ഞതെങ്കിലും ഭഗവാനെ കാണലാണ് പ്രധാനം. ധനം ദുഃഖകാരണമാണ്. ഉണ്ടായാലും ഇല്ലെങ്കിലും ദുഃഖം തന്നെ. ധനത്തെ ഓർമ്മിച്ചാൽ മതി, അപ്പോൾ തുടങ്ങും ദുഃഖിക്കാൻ. ധനമുണ്ടായാൽ ഉണ്ടായിട്ടുള്ള ദുഃഖം.
ഇല്ലെങ്കിൽ ഇല്ലാഞ്ഞിട്ടുള്ള ദുഃഖം. ഇതേ വ്യത്യാസമുള്ളൂ. എങ്ങനെയായാലും ധനം ദുഃഖത്തിന് മാത്രമേ കാരണമാവുന്നുള്ളൂ. അതിനാൽ ധനത്തെ ഞാൻ ഒരിക്കലും കാക്ഷിക്കുന്നില്ല. ധനമുണ്ടാകുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ദാരിദ്ര്യം. അതിനാൽ ഭഗവാനെ കണ്ടുവരാം, അത് വലിയ കാര്യമാണ് എന്നൊക്കെയായിരുന്നു ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ വിചാരം. അങ്ങനെ രണ്ടാളും കൂടി ആലോചിച്ച് പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ ദ്വാരകയ്ക്ക് പോവാൻ തീർച്ചപ്പെടുത്തി. എന്നാൽ വെറും കൈയോടെ എങ്ങനെയാണ് ഭഗവത് ദർശനത്തിന് പോകുന്നതെന്നായി പിന്നത്തെ വിചാരം. എന്തെങ്കിലും കൊണ്ടുപോയേ കഴിയൂ, ഒന്നും ഗൃഹത്തിലൊട്ടില്ലതാനും. അതിനാൽ ബ്രാഹ്മണ സ്ത്രീ ഭഗവാനെയും ധ്യാനിച്ചുകൊണ്ട് അടുത്തുള്ള ബ്രാഹ്മണാഗ്രഹാരത്തിൽ ഇറങ്ങി രണ്ട് നാല് ഗൃഹങ്ങളിൽ പോയി യാചിച്ചപ്പോൾ ഓരോ മുഷ്ടി അവിലാണ് ഓരോ ഗൃഹത്തിൽ നിന്നും കിട്ടിയത്. അതും ഭഗവാന്റെ വിലാസം തന്നെ. എന്തുകൊണ്ടെന്നാൽ സാധാരണ ഭിക്ഷയ്ക്ക് പോയാൽ ഒരു ഗൃഹത്തിൽ നിന്ന് അവല് കിട്ടിയാൽ അടുത്ത ഗൃഹത്തിൽ നിന്ന് നെല്ലോ അരിയോ മറ്റെന്തെങ്കിലുമോ ആണ് കിട്ടുക പതിവ്. എല്ലാ ഗൃഹത്തിൽ നിന്നും ഒരേ വസ്തു തന്നെ കിട്ടിയല്ലോ. എല്ലാ ഗൃഹത്തിൽ നിന്നും കിട്ടിയതും കൂട്ടി നോക്കുമ്പോൾ അതൊരാവശ്യത്തിന് പറ്റുമെന്നായി. നെല്ലും കല്ലും കമ്പുമൊക്കെയുണ്ട്, എന്നാലും എന്തെങ്കിലും ഒരു വസ്തു കിട്ടിയെന്നായല്ലോ. അതും കൊണ്ട് ഗൃഹത്തിൽ വന്ന് കഴിയുന്നത്ര ശോധന ചെയ്ത് ഒരു വസ്ത്ര കഷ്ണത്തിൽ കെട്ടി തയ്യാറാക്കി വെച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ ബ്രാഹ്മണൻ തൻ്റെ നിത്യകൃത്യങ്ങളൊക്കെ കഴിച്ച് യാത്രയ്ക്ക് തയ്യാറായി. ഒരുക്കി വെച്ച അവൽപ്പൊതിയും കീറിപ്പൊളിഞ്ഞ കുടയും വടിയുമൊക്കെയായി പുറപ്പെട്ട് പടിയിറങ്ങി നടക്കാൻ തുടങ്ങി. ഭഗവാനെ മറന്ന ഒരു നിമിഷം പോലുമില്ലാത്ത ആ മഹാത്മാവിന് അന്യവിചാരങ്ങൾ ഉണ്ടാവാൻ വയ്യല്ലോ. അതിനാൽ ഭഗവാനെ സംബന്ധിച്ച് തന്നെ പലതും വിചാരിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തിരുന്നത്. ബ്രഹ്മാണ്ഡ ചക്രവർത്തിയായ ഭഗവാന്റെ സ്ഥിതി എവിടെയാണ്? തൻ്റെ സ്ഥിതി എവിടെയാണ്? തന്നെ കണ്ടാൽ അറിഞ്ഞെന്ന് തന്നെ വരുമോ? അഥവാ അറിഞ്ഞാലും ആദരിക്കുമോ എന്തോ? അങ്ങനെ വരില്ല. പരമപുരുഷനായ അവിടേക്കുണ്ടോ ഭേദബുദ്ധി? തീർച്ചയായും അവിടുന്ന് ആദരിക്കാതിരിക്കില്ല. എല്ലാം അറിയുന്ന ജ്ഞാനമൂർത്തിയായ ആ സർവേശ്വരൻ അഗതിയും അവിടുത്തെ പാദദാസനുമായി എൻ്റെ വരവിനെ തന്നെ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവുമെന്ന് പോലും കരുതണം എന്നിങ്ങനെ അനുകൂലമായും പ്രതികൂലമായും പലതും ചിന്തിച്ച് ചിന്തിച്ച് വഴി പോയതറിയാതെ ദ്വാരകയുടെ പരിസരത്തിലെത്തി. ബ്രാഹ്മണനാണെന്ന് കണ്ട് ചോദ്യം കൂടാതെ കാവൽക്കാർ വഴി മാറിക്കൊടുത്തു. ഒന്നും രണ്ടും മൂന്നും ഗോപുരങ്ങളെയും അതിക്രമിച്ച് അകത്തു കടന്നു. എവിടെ നോക്കിയാലും ഉയർന്നു നിൽക്കുന്ന വിചിത്രങ്ങളായ വലിയ വലിയ മാളികകളും ബദ്ധപ്പെട്ട് അങ്ങിങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന വിചിത്ര വസ്ത്രാലങ്കാരധാരികളായ സ്ത്രീ പുരുഷന്മാരും ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളും ഒക്കെ പണ്ട് കാണാത്തതാകയാൽ ആ വൃദ്ധ ബ്രാഹ്മണന് സ്വർഗത്തിന്റെ പ്രതീതിയെ ഉളവാക്കി.
എവിടെയാണ് പോകേണ്ടത്, ആരോടാണ് ചോദിക്കേണ്ടത്, ഭഗവാൻ എവിടെയായിരിക്കും, എങ്ങനെ കാണും എന്നൊന്നും അറിയാതെ പരിഭ്രമിച്ച് നിന്നു കുറച്ചുനേരം. അവസാനം ഏതെങ്കിലും ഒരു ഗൃഹത്തിലേക്ക് കയറി ചെല്ലാൻ തീർച്ചപ്പെടുത്തി. അവിടെ ഭഗവാൻ ഇല്ലെങ്കിൽ എവിടെയുണ്ടാവും എന്ന് അവരോട് ചോദിക്കാമല്ലോ എന്ന് കരുതി മുന്നിൽ കണ്ട ഗൃഹത്തിലേക്ക് കയറി. ഭഗവാന്റെ പ്രഥമ പത്നിയായ രുക്മിണി ദേവിയുടെ അന്തഃപുരമായിരുന്നു അത്. മാളികയുടെ മുകളിൽ വരാന്തയിൽ ഒരു രത്നപര്യങ്കത്തിന്മേൽ കുചേലന്റെ വരവിനെ പ്രതീക്ഷിച്ച് ദൂരത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഭഗവാൻ. അന്ന് പ്രഭാതം മുതൽക്ക് തന്നെ ആരെയോ പ്രതീക്ഷിച്ചുകൊണ്ട് ഇടയ്ക്ക് ദൂരത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു അദ്ദേഹം. രുക്മിണി ദേവി ചോദിച്ചു, ആരെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന്. തനിക്കേറ്റവും ഇഷ്ടനായൊരു ഭക്തൻ വരുന്നുണ്ട്, അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ദൂരത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുചേലൻ അകത്തേക്ക് കയറിയത്. പടി കടക്കേണ്ട താമസം ഭഗവാൻ ബദ്ധപ്പെട്ട് എഴുന്നേറ്റ് രുക്മിണി ദേവിയോട് പോലും ഒന്നും പറയാതെ ഓടി കോണിയിറങ്ങി ബ്രാഹ്മണന്റെ അടുത്തെത്തി അദ്ദേഹത്തെ സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് എഴുന്നേറ്റ് അദ്ദേഹത്തെ തൻ്റെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. കുശലം ചോദിച്ച് കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോയി മാളികയുടെ മുകളിൽ തൻ്റെ പര്യങ്കത്തിന്മേൽ ഇരുത്തി. കാൽ കഴുകിച്ച് പാദതീർത്ഥം തൻ്റെ തലയിൽ തളിച്ച് പാദപൂജ ചെയ്ത് ആഹാര പദാർത്ഥങ്ങൾ കൊടുത്ത് തൃപ്തി വരുത്തി താനും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയാൻ തുടങ്ങി. രുക്മിണീദേവി തൻ്റെ കൈകൊണ്ട് തന്നെ ആ ബ്രാഹ്മണ ശ്രേഷ്ഠനെ വീശി ക്ഷീണം തീർത്തു. ഇതൊക്കെ കണ്ടു നിന്ന ദ്വാരകാവാസികളായ ജനങ്ങൾ അതിശയിച്ചു. ചുക്കിച്ചുളിഞ്ഞ് എല്ലും തൊലിയും മാത്രമായ ഒരു വൃദ്ധ ബ്രാഹ്മണൻ നാറി കീറിയ വസ്ത്രവും ദേഹം മുഴുവൻ ഭസ്മവുമായി വിയർത്തൊലിച്ച് വന്ന് കയറിയപ്പോഴേക്ക് ഭഗവാൻ അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ ബഹുമാനിക്കണമെങ്കിൽ അദ്ദേഹത്തിൽ എന്തോ അസാധാരണമായ ഒരു ദിവ്യത്വം ഉണ്ടാവണമെന്നവർക്ക് ബോധ്യമായി. അതിനാൽ കണ്ട ആളുകളൊക്കെ അദ്ദേഹത്തെ നമസ്കരിച്ചു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോഴേക്ക് ആ ദ്വാരക പട്ടണത്തിൽ തന്നെ കുചേലൻ ഒരു സംസാര വിഷയമായി. ഭഗവാൻ ആദ്യം ഗൃഹത്തിലെ വർത്തമാനങ്ങൾ പലതും ചോദിച്ചു കുചേലനോട്. പക്ഷേ ബ്രഹ്മനിഷ്ഠനായ അദ്ദേഹത്തിൽ നിന്ന് അതിനൊന്നും യാതൊരു മറുപടിയും കിട്ടിയില്ല. അപ്പോൾ ബാല്യകാലത്തിലെ ഗുരുകുലത്തിലെ അനുഭവങ്ങളെക്കുറിച്ചും പലതും പറഞ്ഞു. അതിനും അദ്ദേഹത്തിൽ നിന്ന് പറയത്തക്ക മറുപടിയൊന്നും കിട്ടിയില്ല. ഗുരുവായ സാന്ദീപനി മഹർഷിയെപ്പറ്റി ഭഗവാൻ വളരെ പ്രശംസിച്ചു പറഞ്ഞപ്പോൾ സർവജ്ഞനായ അവിടുന്ന് അദ്ദേഹത്തെ ഗുരുവാക്കി വരിച്ചത് മൂലം അദ്ദേഹം ലോകത്തിൽ പ്രസിദ്ധനായി തീർന്നു എന്നല്ലാതെ എന്താണ് എന്ന് മാത്രമാണ് കുചേലനിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. അങ്ങനെ അദ്ദേഹം തൻ്റെ ബ്രഹ്മനിഷ്ഠയ്ക്ക് എപ്പോഴും മുറിവില്ലെന്നും ഭഗവാന്റെ മുന്നിൽ വെളിപ്പെടുത്തി. അത് പരിശോധിക്കാൻ തന്നെയായിരിക്കണം ഭഗവാൻ ഇതൊക്കെ ചോദിച്ചത്. കുചേലന്റെ ബ്രഹ്മനിഷ്ഠയ്ക്ക് മുറിവില്ലെന്ന് ഭഗവാന് ബോധ്യമായി. പിന്നെ അധികമൊന്നും ചോദിച്ചില്ല. അനന്തരം എന്താണ് തനിക്ക് കാഴ്ചയായി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദ്യമായി. അവൽ പൊതി കയ്യിനടിയിൽ മറച്ചു പിടിച്ചിട്ടുണ്ട്. പലപാട് ചോദിച്ചിട്ടും കുചേലൻ മറുപടി പറയുകയോ കൊടുക്കുകയോ ചെയ്തില്ല.
ലക്ഷ്മീവല്ലഭനും സർവൈശ്വര്യപതിയുമായ ഭഗവാന്റെ തിരുമുമ്പിൽ എങ്ങനെയാണ് ഈ തുച്ഛമായ സാധനം വെച്ചു കൊടുക്കേണ്ടതെന്ന ലജ്ജയായിരുന്നു കുചേലന്. അതിനാൽ ഭഗവാൻ വളരെയൊക്കെ ചോദിച്ചിട്ടും നിസ്സാരമെന്ന് വിചാരിച്ച് തരാതിരിക്കണ്ട, ഭക്തന്മാർ തരുന്ന എത്ര തുച്ഛമായ വസ്തുവും എനിക്കെത്രയും വലുതാണെന്ന് പറഞ്ഞിട്ടുകൂടി കുചേലൻ കൊടുക്കാൻ ധൈര്യപ്പെട്ടില്ല. ഇദ്ദേഹത്തിന് ധനം ആവശ്യമില്ലെങ്കിലും ഇദ്ദേഹത്തിന്റെ ധർമ്മപത്നി വളരെ ദിവസമായി ധനത്തിനു വേണ്ടി തന്നെ സേവിക്കുന്നു. അതിനാൽ ദേവന്മാർക്ക് പോലും ദുർലഭമായ സമ്പത്ത് കൊടുക്കണം എന്ന് കരുതി ഭഗവാൻ താണും ചെരിഞ്ഞും നോക്കി കുചേലൻ ഒളിപ്പിച്ചു വെച്ച അവൽ പൊതി കണ്ടുപിടിച്ചു. ഇതെന്താണെന്ന് ചോദിച്ചു പതുക്കെ പൊതി വലിച്ചെടുത്ത് അഴിച്ചു നോക്കി. അവൽ കണ്ടപ്പോൾ അത്യന്ത സന്തോഷത്തോടെ അതിൽ നിന്ന് ഒരു പിടി വാരി ആഹരിച്ചു. രണ്ടാമതും വാരാൻ തുടങ്ങിയപ്പോഴേക്ക് രുക്മിണീ ദേവി ഭഗവാന്റെ കൈക്ക് പിടിച്ചു. ബാക്കിയുള്ള അവലങ്ങനെ തന്നെ അകത്തേക്ക് എടുത്തുകൊണ്ടുപോയി. ഭഗവാൻ ഒരു മുഷ്ടി അവൽ അശിച്ചപ്പോഴേക്ക് തന്നെ ത്രൈലോക്യത്തിലുള്ള സമ്പത്ത് മുഴുവൻ ബ്രാഹ്മണ പത്നിക്കായി കഴിഞ്ഞു. ആ സ്ഥിതിക്ക് രണ്ടാമതൊരു മുഷ്ടി കൂടി ആഹരിച്ചാൽ പിന്നെ എന്ത് കൊടുക്കുമെന്ന ഭയത്താലായിരുന്നു രുക്മിണീ ദേവി അവൽ പൊതി അങ്ങനെ തന്നെ എടുത്തുകൊണ്ടുപോയത്. അന്ന് രാത്രി ഭഗവാന്റെ പ്രത്യേക ഔദാര്യത്തോടും ബഹുമാനത്തോടും കൂടിയ ആതിഥ്യത്തെ സ്വീകരിച്ച് സ്വർഗത്തിലെന്ന പോലെ സുഖമായി കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പ്രഭാതത്തിൽ തൻ്റെ നിത്യകൃത്യങ്ങളൊക്കെ കഴിച്ച് കുചേലൻ ഗൃഹത്തിലേക്ക് യാത്രയായി. ഭഗവാനോട് യാത്ര പറഞ്ഞ് അനുവാദവും വാങ്ങി യാത്ര തിരിച്ചു. ദ്വാരകയിൽ നിന്ന് ഇറങ്ങി കുറച്ചു ദൂരം ചെന്നപ്പോഴേക്ക് ഗൃഹത്തിൻ്റെ ഓർമ്മ വന്നു. ഗൃഹിണിയും പുത്രന്മാരും തന്നെ കാത്തിരിക്കാവുന്ന സ്ഥിതിയും അവരുടെ പ്രതീക്ഷകളും ഭഗവാനൊന്നും തരാതെ അയച്ചതും ഭഗവാനെ കണ്ടപ്പോൾ ധനത്തിൻ്റെ കഥ തന്നെ താൻ മറന്നതുമൊക്കെ ഓർമ്മയിൽ വന്നു. പലതും മനോരാജ്യം വിചാരിച്ചുകൊണ്ടങ്ങനെ നടന്നു ഗൃഹത്തിൻ്റെ പുരോഭാഗത്തെത്തി. അപ്പോഴാണ് ഗൃഹത്തിലെ അത്ഭുതകരമായ അഭിവൃദ്ധിയും ധനസമൃദ്ധിയും ദാസി ദാസന്മാരുമൊക്കെ കാണപ്പെട്ടത്. ഭഗവത് കാരുണ്യത്തിൻ്റെ മഹിമയെന്നല്ലാതെ മറ്റെന്ത് പറയട്ടെ. തലേ ദിവസം കണ്ട ദ്വാരക രാജധാനി എന്ന പോലെ തൻ്റെ ഗൃഹവും അത്യന്ത മനോഹരവും ദിവ്യവുമായി കണ്ടു. തൻ്റെ ശരീരപ്രകൃതിയാകെ മാറിയിരിക്കുന്നതായി കണ്ടു. ചുക്കിച്ചുളിഞ്ഞ് മലിനമായ ശരീരം ഓജസ്സും തേജസ്സും നിറഞ്ഞ് യൗവനയുക്തമായി കാണപ്പെട്ടു. അങ്ങനെ തന്നെ വസ്ത്രാലങ്കാരങ്ങളുമെല്ലാം മാറിയിരിക്കുന്നു. പട്ടാമ്പരങ്ങളും സ്വർണ്ണാഭരണങ്ങളും തൻ്റെ ദേഹത്തെ അലങ്കരിച്ചിരിക്കുന്നതായി കണ്ടു. ഭഗവാന്റെ മഹിമയെ എത്ര തന്നെ വാഴ്ത്തിയിട്ടും മതി വന്നില്ല. അപ്പോഴേക്കും ബ്രാഹ്മണ സ്ത്രീ ദാസിമാരാൽ പരിവ്രതയായി അദ്ദേഹത്തെ വന്ന് എതിരേറ്റ് കൂട്ടിക്കൊണ്ടുപോയി. ഗൃഹാന്തർഭാഗത്തെത്തിയ ശേഷം രണ്ടുപേരും ഭഗവാന്റെ മഹിമയെയും കാരുണ്യത്തെയും വീണ്ടും വീണ്ടും വാഴ്ത്തി സ്തുതിച്ചു. സമ്പൽ സമൃദ്ധിയിലും അഹങ്കരിക്കാതെ വൈരാഗ്യത്തിനും ബ്രഹ്മനിഷ്ഠയ്ക്കും കുറവ് വരുത്താതെ ആയുഷ്കാലം നയിച്ച് അന്ത്യത്തിങ്കൽ പരമപദത്തെ പ്രാപിച്ചു. ഇതാണ് കുചേലോപാഖ്യാനത്തിലെ കഥാഗോളം. പല തത്വരഹസ്യങ്ങളെയും വെളിപ്പെടുത്തിയിരിക്കുന്നു പ്രസ്തുത കുചേലോപാഖ്യാന കഥയിൽ കൂടി.
പലരും പലതും സമർപ്പിക്കാറുണ്ട് ഭഗവാനെങ്കിലും ചുരുക്കം ചിലരുടേത് മാത്രമേ അവിടുന്ന് സ്വീകരിക്കാറുള്ളൂ. ഒരു ഭക്തന്റെ ഏതെങ്കിലും ഒരു സമർപ്പണത്തെ ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ സമ്പൂർണനായി. പിന്നെ ഇഹത്തിലോ പരത്തിലോ ഒന്നും തന്നെ അവന് ദുർലഭമായിട്ടില്ല. പക്ഷേ അത്യന്ത ഭക്തനായ ഒരാളുടെ അർപ്പണത്തെ മാത്രമേ അവിടുന്ന് കൈക്കൊള്ളാറുള്ളൂ എന്ന് മാത്രം. അങ്ങനെയുള്ള ഭക്തന്മാർ എത്രയോ ചുരുക്കമായതുകൊണ്ടാണ് ചുരുക്കം ചിലരുടെ അർപ്പണത്തെ മാത്രമേ അവിടുന്ന് കൈക്കൊള്ളുന്നുള്ളൂ എന്ന് പറയാൻ കാരണം. ഇതാണ് വെളിപ്പെടുത്തിയ തത്വങ്ങളിൽ ഒന്ന്. മറ്റൊന്ന്, ധനവാന്മാർ സാധുക്കൾക്ക് ഭിക്ഷ കൊടുക്കുമ്പോൾ അത് ഭഗവാനാണ് കൊടുക്കുന്നത് എന്ന് ഓർമ്മിച്ച് നല്ല പദാർത്ഥങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ്. കുചേലപത്നിക്ക് കൊടുത്ത കല്ലും നെല്ലും നിറഞ്ഞ അവൽ ഭഗവാങ്കലാണ് എത്തിയത്. കെട്ട പദാർത്ഥം ഭഗവാൻ നിവേദിക്കാൻ പാടില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ചെയ്താൽ അവർക്ക് നാശമായിരിക്കും ഫലമെന്നും വ്യക്തമാണ്. എന്നാൽ കുചേല പത്നിയിൽ കൂടെ ഭഗവാന് നിവേദിച്ച അവലിലെ മാലിന്യങ്ങൾ കുചേലനെയല്ല, അത് കൊടുത്തവരെയാണ് നശിപ്പിച്ചത്. കുചേലനെ പൂർണ്ണനാക്കുകയാണ് ചെയ്തത്. എപ്പോഴും ആർക്കും നല്ല പദാർത്ഥം മാത്രമേ കൊടുക്കാവൂ. ഉപയോഗശൂന്യമായ പദാർത്ഥം ആരും ആർക്കും കൊടുക്കരുത്. ഇതാണ് വെളിപ്പെടുത്തിയ മറ്റൊരു രഹസ്യം. ഇതിനൊക്കെ പുറമെ ജീവൻ പ്രകൃതി ധർമ്മങ്ങളിൽ നിന്ന് വേർപെട്ട് ബ്രഹ്മനിഷ്ഠനായിരുന്നാൽ നിഷ്പ്രയാസം ഈശ്വരനോട് ചേർന്ന് കൈവല്യത്തെ പ്രാപിക്കുന്ന വിധത്തെയും സൂചിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ എല്ലാം കൊണ്ടും സുന്ദരവും ആകർഷകവുമായിട്ടുണ്ട് കുചേലോപാഖ്യാനം.